നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിയമിച്ച SITയുടെ പുതിയ നാടകത്തിൻ്റെ പേരാണ് കുതിരമോഷണം. കൊടിമരങ്ങളുടെ മുകളിൽ കാണുന്ന ജീവികളുടെ രൂപങ്ങൾ അതാത് ദേവതകളുടെ വാഹനത്തെ സൂചിപ്പിക്കുന്നു. അയ്യപ്പൻ്റെ വാഹനം വാജി എന്ന് വിളിപ്പേരുള്ള കുതിരയാണ്. പഴയ കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന കുതിര രൂപം വെള്ളിയിലാണ് നിർമ്മിച്ചതെന്നും അതല്ല പഞ്ചലോഹ വിഗ്രഹത്തിലായിരുന്നു എന്നും പല അഭിപ്രായങ്ങളും ഉണ്ട്. കാറ്റിനെ വെല്ലുന്ന വേഗതയിൽ പായുന്ന കുതിരയുടെ പുറത്ത് അമ്പും വില്ലും ധരിച്ച് ഭക്തരുടെ മനസ്സാകുന്ന കാട്ടിൽ വിഹരിക്കുന്ന രാഗദ്വേഷാദികളായ ദുഷ്ടമൃഗങ്ങളെ സംഹരിക്കാനായി എഴുന്നള്ളുന്ന വില്ലാളി വീരനാണ് അയ്യപ്പൻ എന്നാണ് സങ്കല്പം. എന്നാൽ താഴമൺ മഠത്തിലെ തന്ത്രികളായ കണ്ഠരര് മോഹനരുടെയോ കണ്ഠരര് രാജീവരുടെയോ ഇത്തരം രാഗദ്വേഷാദികൾ ഇതുവരെയും ശമിപ്പിക്കാൻ അയ്യപ്പന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുതകൾ തെളിയിക്കുന്നത്. 2017 ശബരിമലയിലെ പഴയ കൊടിമരം ഇളക്കി മാറ്റുകയും അവിടെ പുതിയ ഒരു കൊടിമരം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ബോർഡ് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ അതിലുണ്ടായിരുന്ന വിലപിടിച്ച വസ്തുക്കൾ പലതും എവിടെയാണെന്ന് ബോർഡ് ഇതുവരെയും തന്നെ ഒരു സ്ഥിരീകരണവും നൽകിയിട്ടില്ല. അതിലുണ്ടായിരുന്ന ഒരു പറ ഇപ്പോൾ പ്രസിദ്ധനായ ഒരു സിനിമാ നടൻ്റെ വീട്ടിലാണ് എന്നും പറയപ്പെടുന്നു. കൊടിമരം മാറ്റിയപ്പോൾ അതിലുണ്ടായിരുന്ന ഈ വാജി വാഹനം തന്ത്ര സമുച്ചയപ്രകാരം തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് തന്ത്രി അവകാശപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ അത് പരസ്യമായിട്ട് ജനങ്ങളുടെ മുന്നിൽ വച്ച് അത് തന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. അതിനുശേഷം 8 വർഷം കഴിഞ്ഞ് ഈ സ്വർണ്ണക്കൊള്ള വിവാദം പൊങ്ങി വന്നപ്പോൾ ഒക്ടോബർ മാസം 15-ാം തീയതി തന്ത്രി രാജീവരര് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഒരു കത്ത് നൽകി. അതിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് തൻ്റെ പക്കൽ ഈ വാജി വാഹനം ഉണ്ട് എന്നും അത് ദേവസ്വം ബോർഡ് തിരിച്ചെടുക്കണം എന്നും ആയിരുന്നു. അതിൽ ദേവസ്വം ബോർഡ് പ്രതികരണമൊന്നും തന്നെ നടത്തിയില്ല. തുടർന്നാണ് കഴിഞ്ഞ ദിവസം SIT ജയിലിൽ ചെന്നിട്ട് തന്ത്രിയെ വീണ്ടും കുതിര മോഷണത്തിൽ കൂടി അറസ്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ വെറും നാടകങ്ങളായിട്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. SITയുടെ അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ ഈ SITയുടെ അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ അതേ ദിവസം ഒരുപക്ഷെ ആദ്യമായിട്ട് ഞാനായിരിക്കും ജനം ടിവിയിൽ വെച്ചിട്ട് ഈ SITയുടെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞത്.
ഹൈക്കോടതി തന്നെ ഈ SITയുടെ അന്വേഷണം തൃപ്തികരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ കേസ് പഠിച്ചപ്പോൾ എനിക്ക് ആ ഒരു തൃപ്തി വന്നില്ല.
എന്നാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ പറയുന്നു. നിശിതമായ വിമർശനങ്ങളാണ് ഹൈക്കോടതി ഈ SITയുടെ അന്വേഷണത്തിന് എതിരെ രേഖപ്പെടുത്തിയത്. 2017 അന്നത്തെ ബോർഡ് മെമ്പറായിരുന്ന ശ്രീ അജയ് തറയിൽ ഈ വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതായതിനാൽ അദ്ദേഹത്തിന് കൈമാറി എന്ന് പരസ്യ പ്രസ്താവന നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മോഷണക്കുറ്റത്തിനുള്ള സെക്ഷൻ 378 IPC ആയിരിക്കണം തന്ത്രിക്ക് എതിരെ ചാർത്തിയിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ സാധാരണക്കാർക്ക് പെട്ടെന്ന് ആ ശരിയാണ്, ഇത് മോഷണമല്ലേ എന്നൊക്കെ തോന്നിയാൽ തന്നെയും മോഷണം എന്താണെന്നുള്ളത് ഈ നിയമത്തിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്.
അതായത് ഒരു വ്യക്തി വഞ്ചിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മറ്റൊരാളുടെ കൈവശത്തിലിരിക്കുന്ന, ഉടമസ്ഥത വേണമെന്ന് നിർബന്ധമില്ല, മറ്റൊരാളുടെ കൈവശമുള്ള ജംഗമ വസ്തുവിനെ അതിരിക്കുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ആ ആളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ മാറ്റുന്നതിനെ ആണ് മോഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തന്ത്രി മോഷണം നടത്തിയെങ്കിൽ അദ്ദേഹത്തിന് വഞ്ചനാപരമായ ഒരു മനസ്സുണ്ടായിരിക്കണം. ഈ ബോർഡിൻ്റെ കൈവശം ഇരുന്ന വസ്തുവിനെ ബോർഡിൻ്റെ അറിവും സമ്മതവും ഇല്ലാതെ ആയിരുന്നിരിക്കണം അദ്ദേഹം ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റിയത്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു മോഷണം ആകൂ. ഇനി നിങ്ങൾ തന്നെ പറയൂ, ഈ തന്ത്രി മോഷണം നടത്തിയോ ഇല്ലയോ എന്നുള്ളത്. തന്ത്രി പറയുന്നു ഇത് എനിക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോൾ അതിൽ ബോർഡിൻ്റെ പ്രസിഡൻറ്റ് തന്നെ പരസ്യമായിട്ട് ഈ വസ്തു അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്യുന്നു. അദ്ദേഹം അത് വീട്ടിൽ കൊണ്ടുപോയി വയ്ക്കുന്നു. ഇവിടെ അദ്ദേഹം മോഷണമേ നടത്തിയിട്ടില്ല. എന്നിട്ടും നമ്മുടെ വളരെ സമർത്ഥരായ SIT ഉദ്യോഗസ്ഥർ ഇപ്പോൾ തന്ത്രിക്കെതിരെ മോഷണക്കുറ്റമാണ് ആരോപിച്ചിരിക്കുന്നത്. അദ്ദേഹം തന്നെ കത്തയച്ചു, എക്സിക്യൂട്ടീവ് ഓഫീസറിന് എൻ്റെ വീട്ടിലിരിപ്പുണ്ട്, വന്ന് എടുത്തുകൊണ്ട് പോകൂ എന്ന് അറിയിച്ചിട്ട് പോലും ഇപ്പോൾ അടുത്ത നാടകം തന്ത്രിയുടെ വീട് റെയ്ഡ് ചെയ്യുന്നു. അതിനുശേഷം വാജീവാഹനത്തെ പൊക്കിക്കൊണ്ടുവരുന്നു, മാധ്യമങ്ങളുടെ മുന്നിൽ കാണിക്കുന്നു, മാധ്യമങ്ങൾ അത് വാർത്തയാക്കുന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെ സംബന്ധിച്ചും ഇത്തരത്തിൽ ഒരു തർക്കമുണ്ടായിരുന്നു. ഈ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന ഈ വാഹനം അത് ആർക്ക് അവകാശപ്പെട്ടത് എന്നായിരുന്നു തർക്കം. അതിൽ കോടതി വിധിച്ചത് അത് തന്ത്രിക്ക് അവകാശപ്പെട്ടത് എന്നായിരുന്നു. അപ്പോൾ ഇവിടെ sabarimalaയിൽ എന്താണ് സംഭവിച്ചത്? ഈ തന്ത്രി പറയുന്നു ഇത് തന്ത്ര സമുച്ചയപ്രകാരം എനിക്ക് അവകാശപ്പെട്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബോർഡ് പ്രസിഡന്റ് പരസ്യമായിട്ട് ഈ വാജിവാഹനം ഈ തന്ത്രിക്ക് കൈമാറുന്നു. അദ്ദേഹം തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വയ്ക്കുന്നു. നീണ്ട 8 വർഷങ്ങൾക്ക് ശേഷവും അകാരണമായി, ഞാൻ പറയുന്നു അകാരണമായി, കാരണം ഒരു കോടതി വിധി ഉള്ളതാണ്, അതുകൊണ്ട് അദ്ദേഹം ഭയപ്പെടേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അയാൾ ഈ എക്സിക്യൂട്ടീവ് ഓഫീസറെ കത്തയച്ചു, ഈ വാഹനം എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്, അത് സദയം ഈ ബോർഡ് സ്വീകരിക്കണം. പക്ഷേ ബോർഡ് സ്വീകരിച്ചില്ല. ഇപ്പോൾ എന്താ സംഭവിച്ചത്? തന്ത്രി അകത്ത് കിടക്കുന്ന അവസരത്തിൽ ഈ SIT അദ്ദേഹത്തിൻ്റെ വീട് പോയി റെയ്ഡ് ചെയ്യുന്നു. എന്തോ ഭയങ്കര സംഭവം കണ്ടെത്തിയതുപോലെ ഈ വാജി വാഹനത്തെ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാൻ പോകുന്നു എന്നൊക്കെ അറിയുന്നു. ഇവിടെ ഒരു കാരണവശാലും ഒരു മോഷണക്കുറ്റം ഈ തന്ത്രിക്കെതിരെ നിലനിൽക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. sabarimalaയെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ കാര്യങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. കോടാനുകോടി ഭക്തജനങ്ങൾ ഈ അയ്യപ്പൻ്റെ പ്രതിനിധിയായിട്ടാണ് ഈ തന്ത്രിമാരെ കാണുന്നത്. നേരത്തെ കണ്ഠരര് മോഹനര് വേശ്യാലയത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ടു.
ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന് അനുജനായ കണ്ഠര് രാജീവരും 2 കേസുകളിൽ പ്രതിയാക്കപ്പെട്ട് ഇപ്പോൾ ജയിലിൽ ആയിരിക്കുന്നു. തങ്ങൾ ആചാര്യസ്ഥാനം അലങ്കരിക്കുന്ന അയ്യപ്പ വിഗ്രഹത്തോട് അല്പം പോലും ഭക്തിയോ കടപ്പാടോ ഇല്ലാതെ ആയിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ. തികച്ചും അധാർമികമായിട്ടായിരുന്നു അവർ പെരുമാറിയിരുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എങ്ങനെയും കാശുണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഈ തന്ത്രിയുടെ ഡ്യൂട്ടികൾ, കർത്തവ്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ ഈ തന്ത്രിമാർ sabarimala ക്ഷേത്രത്തിലേക്ക് പോകേണ്ട ആവശ്യമേ ഇല്ല. അവർ അവിടെ പോകേണ്ട ഏതെങ്കിലും സന്ദർഭം വരികയാണെങ്കിൽ മാത്രം അവരവിടെ പോയാൽ മതി. എന്നാൽ ഈ തന്ത്രിമാർ അവിടെ പുറപ്പെടാ ശാന്തിമാരായിട്ടാണ് ഇരിക്കുന്നത്. എന്താണ് കാരണം? ഈ ഭക്തജനങ്ങൾ കൊണ്ടിട്ട് കൊടുക്കുന്ന പൈസ കൈപ്പറ്റുക, ഇതിനെ കരുതിയിട്ട് മാത്രമാണ് ഈ തന്ത്രിമാർ അവിടെ കുടികെട്ടി sabarimalaയിൽ തന്നെ കഴിയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർ ധാർമ്മികമായി തെറ്റുകാരാണ്, പക്ഷേ നിയമപരമായി തെറ്റുകാരല്ല. കോടതി മുമ്പാകെ ആവശ്യമുള്ളത് തെളിവുകളാണ്. അത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ തന്ത്രിയെ ശിക്ഷിക്കാനേ പോകുന്നില്ല. ഉന്നത രാഷ്ട്രീയ നേതാക്കളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അച്ഛനും തന്ത്രിയെപ്പോലെയുള്ള വളരെ സ്വാധീനശേഷിയും ഒക്കെ ഉള്ള ആൾക്കാർ പ്രതികളായ ഈ കേസിൽ എന്ത് തരത്തിലുള്ള ചാർജുകളായിരിക്കും ചാർത്തപ്പെടുക, എന്ത് തെളിവായിരിക്കും ഹാജരാക്കപ്പെടുക, അതുപോലെ തന്നെ ഈ കുറ്റപത്രം ഏത് രീതിയിലായിരിക്കും തയ്യാറാക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ കേസിൽ ശരിയായ രീതിക്ക് അന്വേഷണം നടക്കണമായിരുന്നു എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആദ്യമേ തന്നെ അന്വേഷണം CBIക്ക് വിടണമായിരുന്നു. SIT എന്ന് പറയുന്നത് നമ്മുടെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു സംഘമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പിനും നമ്മുടെ ചീഫ് മിനിസ്റ്റർക്കും ഒക്കെ അവരുടെ അന്വേഷണത്തിൽ തീർച്ചയായിട്ടും ഇടപെടാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലും ഉള്ള സംശയവും ഇല്ല. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ തന്ത്രിക്കെതിരെ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചാർത്തിയിട്ടുണ്ട് എന്ന് ഞാൻ പറയുകയുണ്ടായി. അത് സെക്ഷൻ 409 ആണ്. അത് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ എന്നെ ഏറെ ചിരിപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ അത് ഈ പബ്ലിക് സർവൻസിന് എതിരെ മാത്രം നിലനിൽക്കുന്ന ഒരു വകുപ്പാണ്. അപ്പോൾ ഈ തന്ത്രി ഒരു പബ്ലിക് സർവൻ്റ് അല്ല എന്ന് കോടതികൾ തന്നെ വിധിച്ചിട്ടുള്ളതും ആണ്. രണ്ടാമതായിട്ട് അതിൽ വേണ്ടത് ഈ വസ്തു ആ വ്യക്തിയെ ഏൽപ്പിച്ചിരിക്കണം എന്നാണ്. എങ്കിൽ മാത്രമേ ഒരാൾക്ക് ഈ സെക്ഷൻ 409 പ്രകാരം ഉള്ള ഒരു കുറ്റം ചെയ്യാൻ പറ്റൂ. അപ്പോൾ നാം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു, ഈ ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന ഒരു വസ്തുവകകളും അതിൻ്റെ ഉത്തരവാദിത്വം കസ്റ്റഡി ഈ തന്ത്രിയെ ഏൽപ്പിച്ചിട്ടും ഇല്ല. അപ്പോൾ നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ SIT ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ നിലനിൽക്കാത്ത ചാർജുകൾ, വകുപ്പുകൾ ചാർജ് ചെയ്തുകൊണ്ട് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഭാവിയിൽ ഇപ്പോൾ ഒരുപക്ഷെ 10ഓ 14ഓ 20 ദിവസം ഇവർ അകത്ത് കിടന്നെന്ന് വരാം.
പക്ഷേ അതോടുകൂടി ഈ കേസിൽ അവർക്കുള്ള ശിക്ഷ അവസാനിക്കുകയാണ്. ഇവരെ ഒന്നും ഭാവിയിൽ കോടതി ശിക്ഷിക്കാനും പോകുന്നില്ല. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് മുകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സർക്കാർ നിയന്ത്രണം ഉള്ളത്. അവിടെ അധികാരസ്ഥാനത്ത് എത്തുന്നവർ രാഷ്ട്രീയക്കാരാണ്. അവർക്ക് ഈശ്വരവിശ്വാസം ഉണ്ടാകണം എന്ന് നിർബന്ധം ഇല്ല. പണത്തിന് മീതെ പരുന്തും പറക്കില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു ധാർമ്മികതയും ഇല്ലാത്ത തന്ത്രിമാരും അവരോടൊപ്പം കൂടും. വിശ്വാസികളായ കോടിക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ വഞ്ചിക്കപ്പെടുന്നു. അപ്പോൾ ഈ ഒരു സംവിധാനം തുടർന്ന് പോകുന്നിടത്തോളം കാലം അയ്യപ്പനെന്ന് മാത്രമല്ല ഒരു ഹിന്ദു ദൈവത്തിനും രക്ഷയില്ല എന്നുള്ളതാണ് വസ്തുത. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.